പേര് ഷോണിമ, എൻ്റെ വീട് പിറവം. ഞാൻ hospital administration കോഴ്സാണ് പഠിക്കുന്നത്. 6 മന്ത് ഡിപ്ലോമ കോഴ്സാണ്. ഞാൻ പഠിക്കുന്നത് ഇഗ്നൈറ്റിലാണ്. 32B ബാച്ചാണ്. ഞാൻ ഈ കോഴ്സ് എടുക്കാനുള്ള കാരണം എനിക്ക് മെഡിക്കൽ ഫീൽഡ് താല്പര്യമുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല, നമുക്ക് പെട്ടെന്നൊരു ജോബ് വേണം, ആ ഒരു ഇതിലാണ് ഞാൻ ഈ കോഴ്സ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കോഴ്സിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നല്ല സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നെറ്റിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ ബാക്കി ഒന്നിലും അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അങ്ങനെ നല്ല കമൻസും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ കണ്ട ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇഗ്നൈറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എടുക്കാനുള്ള മെയിൻ കാരണം. ഇപ്പോൾ കോഴ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ 6 മന്ത് കോഴ്സാണ്. 3 മന്ത് കംപ്ലീറ്റ് ഓൺലൈൻ ക്ലാസ്സും 3 മന്ത് ഇൻറ്റേൺഷിപ്പും എൻ്റെ കഴിഞ്ഞു. എൻ്റെ ഇൻറ്റേൺഷിപ്പ് കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലായിരുന്നു. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. എനിക്ക് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടായിരുന്നു. എൻ്റെ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ആവുന്നവരെ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല സപ്പോർട്ട് എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു. പിന്നെ നമ്മുടെ ക്ലാസ് ആണെങ്കിലും ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും ഉണ്ടായിരുന്നു. ലൈവ് ക്ലാസ് ആണ് ഞാൻ കൂടുതലും ആയിട്ട് ഞാൻ കേൾക്കുന്ന ലൈവ് ക്ലാസ് ആയിരുന്നു. കേൾക്കാൻ പറ്റാത്ത സമയത്ത് മാത്രം റെക്കോർഡ് ക്ലാസ് കേൾക്കും. അത് നമുക്ക് 1 അവർ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സിലബസൊക്കെ വളരെ സിമ്പിളായിരുന്നു. ഒരുപാട് പഠിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഡെയിലി നമ്മൾ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാര്യങ്ങളും അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഫീനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ ഫീ മാത്രമേ, ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഫീ വളരെ കുറവാണ്. നമുക്ക് മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണെങ്കിൽ നമ്മൾ ഫുൾ ഫീ അടച്ചിട്ടാണ് നമ്മൾ ഈ കോഴ്സ് മുഴുവൻ കംപ്ലീറ്റ് ആവുക. ഇവിടെയെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇത്രയും വരെ പ്ലേസ്മെൻറ്റ്, അതായത് പ്ലേസ്മെൻറ്റിന് മുമ്പ് വരെ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ആവുന്നതിന് വരെ എനിക്ക് ഞാൻ രജിസ്ട്രേഷൻ ഫീ മാത്രമേ അടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു നല്ല കാര്യമാണ്. എല്ലാവർക്കും തന്നെ ഫീയുടെ കാര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് വളരെ കുറവായിരുന്നു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് വരെ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അസൈൻമെൻ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് പ്രൊജക്റ്റ് ആണെങ്കിലും എല്ലാ കാര്യത്തിലും നല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അവർക്ക് മെസ്സേജ് നമുക്ക് ചോദിച്ചാലും നമുക്കവർ അതിനുള്ള റിപ്ലൈ തരും, റെസ്പോണ്ട് ചെയ്യും. അതിലൊക്കെ നല്ല സപ്പോർട്ടാണ് പ്ലേസ്മെൻറ്റ് കാര്യത്തിലും. അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് ആണെങ്കിൽ ഇപ്പോൾ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് ഇൻറ്റേൺഷിപ്പ് ചെയ്തത്. ഞാൻ മൊത്തത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് അപ്പോൾ ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് എന്താ പറയുക, നല്ല ബെനിഫിറ്റ്സ് തന്നെയാണ് എനിക്കുണ്ടായത്. ക്ലാസ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ ഇൻറ്റേൺഷിപ്പ് വരെ എനിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ നമുക്ക് ഫീയും ആണെങ്കിലും അതെ അങ്ങനെ തന്നെയാണ്. നമുക്ക് പഠിക്കാനാണെങ്കിലും ഒരുപാട് പഠിക്കേണ്ട, നമുക്ക് നമ്മൾ നേരത്തെ പഠിച്ച പോലെ ഒത്തിരി നമുക്ക് അതിന് വേണ്ടി ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വായിച്ച് മനസ്സിലാക്കാം, നമ്മൾ തന്നെ not prepare ചെയ്യുകയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ നമുക്ക് ഇഗ്നൈറ്റ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ നമുക്ക് നല്ല സപ്പോർട്ടും നല്ല രീതിയിലുള്ള നമുക്ക് എന്ത് വൈവയാണെങ്കിൽ പോലും നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കിപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും പഠിച്ച കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ, interview പ്രിപ്പറേഷൻ അതിനെന്തൊക്കെ വേണം, അങ്ങനെയുള്ള ക്ലാസ്സുകൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുത്ത ക്ലാസ്സാണ്. നമുക്ക് interview പ്രിപ്പറേഷൻ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കും, അങ്ങനെ നമുക്കിപ്പോൾ ഒരു interview നമ്മൾ പേടിക്കാണ്ട് നമുക്ക് എങ്ങനെ അറ്റൻഡ് ചെയ്യാം, അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നമുക്കുണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ല ബെനിഫിറ്റ്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.